സിനിമയിൽ വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടിയ നടനാണ് റിയാസ് ഖാൻ. ഇപ്പോൾ ഇതാ റിയാസ് ഖാന്റെ വീട്ടിലെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. റിയാസ് ഖാന്റെ മൂത്ത മകന്റെ വിവാഹം കഴിഞ്ഞു. ഷാരിഖ് ഹസൻ എന്നാണ് റിയാസ് ഖാന്റെ മൂത്ത മകന്റെ പേര്. ക്രിസ്ത്യാനി പെൺകുട്ടിയെയാണ് റിയാസ് ഖാന്റെ മകൻ വിവാഹം കഴിച്ചിരിക്കുന്നത്. ഇരുവരും തന്നെയാണ് ഈ വിവരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നത്. ദീർഘകാലത്തെ പ്രണയത്തിന് ശേഷം റിയാസ് ഖാന്റെ മകൻ ഷാരിഖ് ഹസൻ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത് മറിയ ജെനിഫർ എന്ന ക്രിസ്ത്യാനി പെൺകുട്ടിയെയാണ്. ചെന്നൈയിൽ വെച്ചായിരുന്നു ഇരുവരും വിവാഹിതരായത്. ഇരുവരും രണ്ട് മതസ്ഥരായതുകൊണ്ട് തന്നെ മതപ്രകാരമുള്ള ഒരു ആചാരങ്ങളും വിവാഹവേദിയിലുണ്ടായിരുന്നില്ല. എങ്കിലും ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വിവാഹവേഷത്തിലായിരുന്നു ഇരുവരും എത്തിയത്. വധു ക്രിസ്ത്യനും വരൻ മുസ്ലിമുമാണ്. ഏതു മതപ്രകാരമാണ് വിവാഹം നടത്തേണ്ടത് എന്ന് രണ്ട് കുടുംബങ്ങളും ചർച്ച ചെയ്തിരുന്നു. ഒടുവിൽ രണ്ട് മതപ്രകാരവും നടത്തേണ്ട എന്നാണ് തീരുമാനിച്ചത്. എങ്കിലും വധുവിന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഇത്തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന്. അങ്ങനെയാണ് ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള വെള്ള നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ഇരുവരും എത്തിയത്. വൈറ്റും ബ്ലാക്കും ചേർന്ന ഷർട്ടും പാന്റും കോട്ടും ധരിച്ച് വരൻ ഷാരിഖും വെള്ള നിറത്തിലുള്ള ഗൗണ് ധരിച്ച് വധു മരിയ ജെനിഫറും വേദിയിലെത്തി. അധികം വൈകാതെ തന്നെ ഇരുവരുടെയും ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. നിരവധി പേരാണിപ്പോൾ ഷാരിഖ് ഹസനും ഭാര്യ മറിയ ജെനിഫറിനും ആശംസകൾ അറിയിച്ച് എത്തുന്നത്. മലയാള സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച നടന്മാർ എന്ന് പറയുമ്പോഴേക്കും നടൻ റിയാസ് ഖാന്റെ മുഖം മലയാളികളുടെ മനസ്സിൽ തെളിയും. വില്ലൻ കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിച്ചുകൊണ്ട് മലയാള സിനിമയിൽ ശ്രദ്ധ നേടിയ നടൻ കൂടെയാണ് റിയാസ് ഖാൻ. റിയാസ് ഖാൻ വില്ലനായി എത്തുന്ന സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. നാടോടി മന്നൻ, വില്ലാളി വീരൻ, ജലോത്സവം എന്നിങ്ങനെയുള്ള നിരവധി സിനിമകളിൽ താരത്തിന്റെ അഭിനയ മികവ് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ മൂത്ത മകൻ വളർന്നു വലുതായി വിവാഹിതനായി. നിരവധി പേരാണ് ഷാരിഖ് ഹസനും ഭാര്യ മറിയ ജെനിഫറിനും ആശംസകൾ അറിയിച്ച് എത്തുന്നത്.